DTH satellite Kerala information ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഓഫറാണ് പറയാൻ പോകുന്നത്. സൺ ഡയറക്റ്റ്, എയർടെൽ, ടാറ്റ പ്ലേ. ഇപ്പോൾ ഒരു ഓഫർ വന്നിരിക്കുകയാണ്. 2020 world cup അനുസരിച്ച് ഒരു ഓഫർ ഇപ്പോൾ കമ്പനി കൊടുത്തിരിക്കുകയാണ്. സൺ ഡയറക്റ്റിൻ്റെ ബോക്സ് 1000 രൂപയ്ക്കാണ്. 1000 രൂപയാണ്. ഒരു മാസം റീചാർജ് ഉൾപ്പെടെ 1000 രൂപയാണ് ഈ ബോക്സിൻ്റെ റേറ്റ്. അതായത് സ്പോർട്സ് ചാനലായ സ്റ്റാർ സ്പോർട്സ് 1, 2, പിന്നെ തമിഴ് എല്ലാം കൂടെ ഒരു 8 ചാനൽ സ്പോർട്സ് ചാനൽ മാത്രം കിട്ടും. ഈ ഓഫറാണ്. 248-ൻ്റെ മലയാളം ബേസിക് പാക്കേജാണ് കൊടുക്കുന്നത്. മലയാളം, തമിഴ്, സ്പോർട്സ്, കിഡ്സ് എന്നടങ്ങിയ പാക്കേജ് 248-ൻ്റെ പാക്കേജാണ് ഇപ്പോൾ ഈ ഓഫർ അനുസരിച്ച് കൊടുക്കുന്നത്. ഒരു മാസം റീചാർജ് ഉൾപ്പെടെ 1000 രൂപയ്ക്കാണ് ഇപ്പോൾ ഈ ബോക്സ് കൊടുക്കുന്നത്. രണ്ടാമത് എയർടെലിൻ്റെ ഒരു ബോക്സ്. ഈ ബോക്സ് ഇപ്പോൾ കൊടുക്കുന്നത് 1400 രൂപയ്ക്കാണ് ഈ ബോക്സ് ഇപ്പോൾ കൊടുക്കുന്നത്. എയർടെലിൻ്റെ ബോക്സാണ്. 1400 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഒരു മാസം മലയാളം, തമിഴ് പാക്കേജാണ് വരുന്നത്. മലയാളം വേണ്ടിയവർക്ക് മലയാളം, തമിഴ് പാക്കേജ്, മലയാളം HD package വേണ്ടവർക്ക് HDയും നോർമൽ പാക്കേജ് വേണ്ടവർക്ക് നോർമലുമാണ് കൊടുക്കുന്നത്. പിന്നെ തമിഴുമുണ്ട്. പിന്നെ മലയാളം ഈ സ്പോർട്സ് ഒരു 6-7 ചാനൽ വരെ കിട്ടും. ഈ പാക്കേജ് അനുസരിച്ച്, ഈ 2020 വേൾഡ് കപ്പിൻ്റെ പാക്കേജ് അനുസരിച്ചാണ്, ഓഫർ അനുസരിച്ചാണ് ഈ പാക്കേജ് വരുന്നത് എയർടെലിൻ്റെ. ഇത് ടാറ്റയുടെ ഓഫറാണ്. ഇതും 2020 world cup അനുസരിച്ചുള്ള ഓഫറുമാണ്. ഇതിപ്പോൾ 1600 രൂപയാണ് ഇതിൻ്റെ ഓഫർ. ഒരു മാസം റീചാർജ് ഉൾപ്പെടെയാണ് ഈ ഓഫർ ഇപ്പം കമ്പനി കൊടുക്കുന്നത്. ഇത് റേറ്റ് കൂടുതലാണെന്ന് തോന്നും, പക്ഷേ റേറ്റ് കൂടുതലല്ല. കാരണം ഇപ്പോൾ ടാറ്റ കൊടുക്കുന്ന ഏറ്റവും ബെറ്റർ ഓഫറാണ്. കാരണം ഇപ്പം 2 മാസം റീചാർജ് ഉൾപ്പെടെയാണ് ഇപ്പം 1600 രൂപയ്ക്ക് കൊടുക്കുന്നത്. ആവശ്യക്കാർ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നല്ലൊരു ഓഫറാണ് ഇപ്പോൾ കമ്പനി കൊടുക്കുന്നത്. മലയാളം, തമിഴ്, സ്പോർട്സ് 3 പാക്കേജാണ് 1650, 1600 രൂപയ്ക്ക് ടാറ്റ ഇപ്പോൾ കൊടുക്കുന്ന ഓഫർ. പിന്നെ സൺ ഡയറക്റ്റിൻ്റെ ബോക്സിൻ്റെ വിശദീകരണം നമുക്കൊന്ന് കാണാം. ഇത് നമ്മളെ കേരളത്തിലെ ബോക്സാണ്, തമിഴ്നാട് ബോക്സൊന്നുമല്ല. ചിലർ സംശയം, ഈ റേറ്റ് കുറച്ച് കൊടുക്കുന്നത് കൊണ്ട് തമിഴ്നാട് ബോക്സാണോ കേരളത്തിൻ്റെ ബോക്സാണോ എന്ന്. ഇത് കേരളത്തിൻ്റെ ബോക്സാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ സർവീസ് ചെയ്ത് തരുന്നതാണ്. 2 വർഷമാണ് ബോക്സിൻ്റെ ഗ്യാരണ്ടി. ബോക്സ് 2 വർഷ ഗ്യാരണ്ടി ഉണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ബോക്സ് ഒന്നി അവിടെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവിടെ ആൾ വരും. അപ്പോൾ അവിടെ സർവീസ് ചാർജ് ഒന്നും കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് ചേഞ്ച് ചെയ്ത് തരും ബോക്സ്. റിമോട്ടിന് ഗ്യാരണ്ടി ഒന്നുമില്ല. എടുത്ത് ഒന്നോ അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച വരെ മാക്സിമം റിമോട്ടിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാറ്റി കൊടുക്കും. അത് കഴിഞ്ഞ് ഫിസിക്കൽ ഡാമേജ്, തറയിലിട്ട് പൊട്ടിക്കുക, അതിനൊന്നും കമ്പനി ഗ്യാരണ്ടി കൊടുക്കുന്നതല്ല.
HD, ഇത് HD, ഇത് HD ബോക്സാണ്. ഇത് HD port ഇവിടെ കൊടുക്കാം. ഇത് AV ഔട്ടാണ്. സാധാരണ CRT ടിവികൾ കൊടുക്കുന്ന ഒരു പോർട്ടാണിത്. ഇത് റിമോട്ട്, ഇത് അഡാപ്റ്റർ കൊടുക്കുന്ന ഭാഗം. ഇത് മോഡി ഡിഷ് ആൻറ്റിന വന്ന് ഇറങ്ങുന്ന ഭാഗമാണ്. കണക്ട് കൊടുക്കുന്ന ഭാഗമാണ്. USB port ഫ്രണ്ടിൽ വരുന്നത്, USB port ഫ്രണ്ടിൽ. പിന്നെ ഇതാ ഒരു HDMI cable, ഒരു ബാറ്ററി, അഡാപ്റ്റർ, ഇതാ റിമോട്ട്. ഇത്രയും അടങ്ങിയതാണ് ഈ സൺ ഡയറക്റ്റിൻ്റെ ഓഫർ 1000 രൂപ. കൊറിയർ ചാർജ് സെപ്പറേറ്റാണ്. ഇതും ഒരു മാസം റീചാർജും ഉൾപ്പെടെ 2 വർഷ ഗ്യാരണ്ടിയിൽ. ഇത് കേരളത്തിൻ്റെ ബോക്സാണ്. പ്രത്യേകം ഞാൻ പറയുന്നത് കേരളത്തിൻ്റെ ബോക്സാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കമ്പനി അവിടെ ആൾ വരും, നിങ്ങളുടെ വീട്ടിൽ ആൾ വരും. പൈസ പേയ്മെൻ്റ് ഒന്നും കൊടുക്കണ്ട. അല്ലെങ്കിൽ എനിക്ക് റിട്ടേൺ എനിക്ക് അയച്ചു തരിക. കംപ്ലൈൻറ്റ് അങ്ങ് വരത്തില്ല. ഞാൻ വരണ കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ 2 വർഷമൊന്നും 2, 3, 4 വർഷമൊന്നും കമ്പനി ഒരു കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് കുറവാണ്. പിന്നെ പറയാൻ പറ്റില്ല, ഇലക്ട്രോണിക് സാധനമാണ്, അത് നമുക്കൊരു ഗ്യാരണ്ടിയും പറയാൻ പറ്റില്ല. ഉറപ്പ് ഷുവറായിട്ടൊന്നും പറയാൻ, കാരണം എന്തെങ്കിലും പ്രശ്നം 2 വർഷം എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കമ്പനി മാറി കൊടുക്കുന്നതാണ്. ശരി, ഓക്കെ. ഇനി അടുത്ത ടാറ്റ. ഇതും അതുപോലെ തന്നെ adapter, remote, battery, HDMI box, HDMI cable, battery, box, ഇതൊക്കെയാണ് ഇതിൻ്റെ. ഇനി അടുത്തത് എയർടെലാണ്. അടുത്തത് എയർടെലാണ്. ഇതാണ് ബോക്സ്. ബാറ്ററി, അതിൻ്റെ remote, battery, HDMI cable, adapter. നിങ്ങൾക്ക് വിശ്വസി അപ്പോൾ എല്ലാം കൂടെ ആവശ്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യണം. 2020 world cup 2026 company കൊടുക്കുന്ന ഓഫറുകളാണ്. സ്പോർട്സ് ചാനലുകളെല്ലാം ഫ്രീ ആണ്. ആവശ്യക്കാരെന്നെ വിളിച്ചാൽ മതി. ശരി, ഓക്കെ. എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.